ഒപ്പനത്താളത്തിൽ ഒപ്പം കൈകൊട്ടി ഒപ്പം പാടി കോട്ടക്കൽ ചെറുകുളമ്പ് KSKM-ലെ മൊഞ്ചത്തികൾ വീണ്ടും ജില്ലയുടെ നെറുകയിൽ. UP വിഭാഗം ഒപ്പന മത്സരത്തിൽ നൈഫ സൈനബും സംഘവും തുടർച്ചയായി രണ്ടാം തവണയും ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
ആറാം ക്ലാസ് വിദ്യാർത്ഥിനികളായ നൈഫ സൈനബ്, ഫാത്തിമ ദിയ, അസ്മിനോടൊപ്പം ഷൻസ, ഹയ, ഷിഹാന, ബീവി നഹല, നയീമ, ഫൈഹ, മണവാട്ടി ഹെർസ മഹറിൻ എന്നീ ഏഴാം ക്ലാസ്സുകാരികളും മിന്നും പ്രകടനം കാഴ്ചവെച്ച നേട്ടത്തിന് പങ്കാളികളായി.
ഞങ്ങൾ KSKM UP സ്കൂളിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ജില്ലയിൽ ഫസ്റ്റ് മേടിക്കുന്നത്. 20 ടീമിനെ ഞങ്ങൾ മാറ്റി നിർത്തിയിട്ടാണ് ഞങ്ങൾ ഒന്നാം സ്ഥാനത്തിൽ ഇപ്പോൾ 2 വർഷം അല്ല, രണ്ടാമത്തെ ഇതിലാണ് ഞങ്ങൾ ഒന്നാം സ്ഥാനമൊക്കെയാണ് മേടിക്കുന്നത്. ഞങ്ങളെ പഠിപ്പിച്ചു തന്നത് ഷിയാബ് സാറാണ്. ടീച്ചേഴ്സുണ്ട്, കമർ ടീച്ചറുണ്ട്, ജമീല ടീച്ചറുണ്ട്. അവരെ പ്രത്യേകം പറയുന്നു. പിന്നെ ഇവരെ പാട്ടിൽ പഠിപ്പിച്ചത് ഹമീദ് സാറ്. അങ്ങനെ കുറച്ച് ആൾക്കാർ പഠിപ്പിച്ചു തന്നു. പിന്നെ ഞങ്ങൾക്ക് പരിശീലനത്തിന് വന്നത് ഷിയാബ് സാറാണ്. വളരെയധികം നന്ദി പറയുന്നു.
ഞങ്ങൾ 2 മാസത്തോളം എടുത്തിട്ടാണ് ഈ ഒപ്പന ഞങ്ങൾ ഇവിടെ ജില്ലയിൽ അവതരിപ്പിച്ചത്. പിന്നെ ഷിയാബ് സാർ ആണെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകിയിട്ട് ഞങ്ങൾക്ക് ശനി ഞായറാണെന്നുണ്ടെങ്കിലും ലീവുള്ള ദിവസങ്ങളിലും പിന്നെ സ്കൂൾ ക്ലാസ് ടൈമിലൊക്കെ ഞങ്ങൾ പ്രത്യേകം പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും അതിന് നല്ലൊരു സന്തോഷമുണ്ട്. പിന്നെ എന്താണ്, പ്രത്യേകമായിട്ട് ടീച്ചേഴ്സ്, പാരൻസ്, അതുപോലെ ഞങ്ങളെ പഠിപ്പിച്ച സാറ്, പിന്നെ എന്താ ഇതിന് എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ടായിരുന്നു. ഞങ്ങളെ സ്കൂൾ മൊത്തത്തിലെന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങളെ ക്ലാസ്സിലെ സ്റ്റുഡൻസ് ആണെങ്കിലും ഒക്കെ ഞങ്ങൾക്ക് സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്.
മൊയ്തു വാണിമേൽ രചിച്ച ഫാത്തിമ അലിയാർ തങ്ങളുടെ മംഗല്യചരിതം ഈണത്തിൽ പാടി കൈകൊട്ടി തകർത്താടിയ ടീമിന്റെ പരിശീലകൻ ഷിഹാബ് വെല്ലൂരാണ്. News bureau, Malappuram.